ഇതെന്തോന്നത്? ഇത് വീടോ അതോ കൊട്ടാരോ?
എനിക്കെന്തോ ഇതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു.
എടാ, ഇത് ശരിക്കൊരു കൊട്ടാരം തന്നെയാണെന്നാ തോന്നുന്നത്.
എടാ, എന്താ ട്യൂണ് കേൾക്കുന്നില്ലേ?
ആ ഭാഗത്തുനിന്നാ കേൾക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയാലോ?
വേണ്ടട്ടോ, നമുക്ക് ഇതിനെ പുറത്തേക്ക് പോയാലോ?
നീ പേടിക്കാതെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ലോ. അത് ശരിയാ, കാട്ടിനുള്ളിൽ ഇങ്ങനൊരു വീടുള്ള കാര്യം ആരും പറഞ്ഞില്ലല്ലോ.
ഇത് വേണമെങ്കിലേ മൃഗങ്ങൾക്ക് താമസിക്കാൻ പ്രത്യേകമായിട്ട് കയറ്റിയതാവും അല്ലേ?
ഒന്ന് പോടി നിന്റെ വളിച്ച കോമഡി. നമുക്ക് എന്തായാലും ഈ ട്യൂണ് കേൾക്കുന്നിടത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഇതെന്താടാ അത്? ഇത് കൊട്ടാരം തന്നെയാ, പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
നമ്മളിപ്പോ പാറുവിനെ അന്വേഷിച്ചിട്ടല്ലേ വന്നത്? നിങ്ങൾ എന്താ എന്നിട്ട് ഈ വീട് ചുറ്റി കറങ്ങാണോ?
ആ, നമ്മൾ പാറുവിനെ തിരയുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും അവളെ കാണണ്ടേ?
അതിനവൾ ഇങ്ങോട്ടന്നെ വന്നേന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ്?
എനിക്ക് ഉറപ്പുണ്ട്, അവൾ ഈ ഭാഗത്തേക്ക് തന്നെ വന്നത്. അവിടുന്ന് ഓടിയത് അവളെ കാൽപ്പാടുകൾ കണ്ടത് ഇങ്ങോട്ടേക്കാ. പാറു, പാറു, നീ എന്താ അവിടെ നിൽക്കുന്നേ? എന്ത് പാറുവോ? എവിടെ? അത് പാറു എന്നല്ലേടാ.
അത് പാറൊന്നല്ല, അത് എന്തോ ഒരു സാധന. എന്താ ഇവിടെ ഒരു ശബ്ദം?
എടാ നിഖിലേ, എനിക്ക് പേടിയാവുന്നു. അതെന്താ സാധനം?
നീ എന്തിനാണ് പേടിക്കുന്നത്?
എടി, അത് പ്രേതാടി. ഓടിക്കോ,
എടാ, എന്നെ കൂടെ കൊണ്ടുപോടാ.
വേഗം വാടി. മിണ്ടാതിരിക്ക്, ഇങ്ങോട്ടേക്ക് എങ്ങാനും വരും.
നിഖിലേ, നിഖിലേ, നമുക്ക് പോവാ. എനിക്ക് പേടിയാവുന്നു നിഖിലേ.
എനിക്ക് എന്റെ അമ്മേനെ കാണണം. എന്ത് വന്നാലും നമ്മള് നമ്മുടെ പാറുവിനേറ്റേ ഇവിടുന്ന് പോവുള്ളൂ. വായോ, നമുക്ക് ഈ വാതിൽ വഴി അങ്ങോട്ട് കടന്നു നോക്കാം. വാ, ഇനി എന്നെ പുറത്തേക്ക് കടന്നു നോക്കാം. ഡാ മണിക്കുട്ടാ, ഇതെടാ പാറു, പാറു ദടാ ആ റൂമിലുണ്ട്.
എവിടെ പാറു? എവിടെ
പാറു, പാറു,
പാറു? പാറു, പാറു, എനിക്ക് പാറു, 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 എനിക്ക് പാറു, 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 എനിക്ക് പാറു.
പാറു, പാറു, എനിക്ക് പാറു, പാറു,
നീതു, എന്നെ ഇവിടുന്ന് രക്ഷിക്ക് നീതു. പ്രേതമുണ്ട് ഇവിടെ, ഇവിടെ പ്രേതമുണ്ട്.
പേടിക്കണ്ട പാറു, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം.
നീ വിഷമിക്കാതെ, ഞങ്ങൾ എത്തിയില്ലേ? അവര് നമ്മളെ കൊല്ലും. വാ, നമുക്ക് വേഗം പോവാ ഇവിടുന്ന്. അവര് ഒരാളൊന്നല്ല, ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് പ്രേതമുണ്ട് ഇവിടെ. എങ്ങോട്ടേക്കാ പോകുന്നേ ഇത്ര തിടുക്കത്തിൽ?
എന്റെ കഴുത്ത് വിട്രീ, നീ എന്റെ കഴുത്താ പിടിച്ചിരിക്കുന്നത്.
എവിടെ?
എവിടെടി? അത് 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 അതിനെ കാണുന്നില്ല. അവിടെ മുഴുവൻ കാണുന്നില്ല. ഇതുവരെ ഇവിടെ നിൽക്കണ്ടായിരുന്നു. നിങ്ങളെ ഞാൻ വിടത്തില്ല മക്കളെ.
അയ്യോ,
ഞാൻ വസിക്കുന്നിടത്തേക്ക് വന്നിട്ട് ഇതുവരെ ആരും പുറത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ ആരും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങളെ വേഗം വാടാ, ഓടിക്കോ. ആ, തീ, തീ, തീ.
അയ്യോ, ഇനി നമ്മളിപ്പോ എന്ത് ചെയ്യും?
എന്നെ അങ്ങനെ കബളിപ്പിച്ച് ഇവിടുന്ന് കടക്കാമെന്ന് വിചാരിക്കുന്നോ? സമ്മതിക്കില്ല ഞാൻ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് പോണം. ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ.
എന്തൊരു ശല്യമാണിത്, ഇങ്ങനെ കിടന്ന് കീറാതെ.